K J വേൾഡിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നുണ്ടാക്കുന്നത് ഒരു കടായി ചിക്കനാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഈ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിക്കേനെ ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പെരുംജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം കൂടി പിന്നെ അരച്ചെങ്ങാണ്ട് മസാല പിടിപ്പിച്ച് വെച്ചതാണ്. അപ്പോൾ ഞാൻ ഈ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായി വന്ന ശേഷം അതിലേക്ക് ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊരിച്ചെടുക്കാൻ എടുക്കണം. അപ്പോൾ ഞാൻ മസാലയൊക്കെ പൊടിച്ച് പിന്നെ പൊടിപ്പിച്ചെങ്ങാണ്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നു. അതിന് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു വശം മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചിക്കനൊക്കെ മൂപ്പായി വന്നിട്ടുണ്ട്. ഞാനത് ചട്ടി ചട്ടിയിൽ നിന്ന് ഇത് കോരി മാറ്റുകയാണ്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഇതിൽ തന്നെ കോരി മാറ്റണം. അപ്പോൾ തന്നെ ഞാൻ ഇപ്പോൾ എല്ലാ ചിക്കനും പൊരിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഈ പൊരിച്ച എണ്ണയ്ക്ക് തന്നെയാണ് ഞാൻ സവാള ഇട്ട് കൊടുക്കുന്നത്. രണ്ട് സവാള മീഡിയം സൈസിലാണ് എടുത്തിട്ടുള്ളത്. അത് ചോപ്പറിൽ ഇട്ടുങ്ങാണ്ട് അരിഞ്ഞത് അത് ഞാൻ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സവാള ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഒന്ന് ഇളക്കി ഒന്ന് ഇളക്കി മറിച്ചിന് സവാള ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അത്രയും മതി. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതാണ് അതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണം മാറാൻ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് അത്രയും മതി. പിന്നെ അടുത്തായിട്ട് നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. അടുത്തായിട്ട് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുന്നത്. തക്കാളി ഇതാ രണ്ട് ഒരു മൂന്ന് തക്കാളി ചെറിയ തക്കാളിയായിരുന്നു. അത് ഞാൻ എന്താ കനമില്ലാതെ അരിഞ്ഞതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ തക്കാളി കൂടി ഒന്ന് വാട്ടിയെടുക്കണം. ഈ തക്കാളി നല്ലവണ്ണം ഒന്ന് വാടി കിട്ടണം. അപ്പോൾ എത്രയും മതി. നമ്മൾ തക്കാളിയൊക്കെ നല്ലവണ്ണം വാടി കിട്ടിയിട്ട് ഇത് മസാലപ്പൊടി ഇടുകയാണ്. ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതേമാതിരി ഒരു ടീസ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, ഇതെല്ലാം കൂടെ ഇട്ടെടുത്തുങ്ങാണ്ട് നല്ലവണ്ണം ഒന്ന് വാട്ടിയെടുക്കുക. അതിൻ്റെ പച്ചമണം പോകണമെന്ന് നമുക്കത് വഴറ്റി കൊടുക്കാം.
അപ്പോൾ അത് എത്രയും മതി. ഞാൻ ചിക്കനെ ടൊമാറ്റോ സോസ് ചിക്കന് രണ്ട് ടീസ്പൂണ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇത്രയും പിന്നെ വാടി കിട്ടിയാൽ മതി. അപ്പോൾ ഇനി സോസും കൂടെ ചിക്കന് രണ്ട് ടീസ്പൂണ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ട് ടീസ്പൂൺ ചിക്കൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അത്രയും മതി. ഇതൊക്കെ കുറച്ച് തിളച്ച വെള്ളം ഇതിക്കനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിക്കന്നെ പൊരിച്ച ചിക്കൻ ഇതിക്കനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ മുഴുവനായിട്ട് ഇതിക്കനെ ഇട്ട് കൊടുക്കുകയാണ്. നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നല്ലോണം ഇളക്കി മറിച്ച് കൊടുക്കുക. അപ്പോൾ അത് അത്രയും ഇതിക്കനെ കുറച്ചും കൂടി വെള്ളം ഇതിക്കനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തിളച്ച വെള്ളം തന്നെ കുറച്ചും പാടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയും മതി വെള്ളം. ഇനി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. രണ്ട് മിനിറ്റ് ഇതൊന്ന് അടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം അത്രയും മതി. എന്നിട്ട് ഒന്നും കൂടി ഞാൻ ഇളക്കി കൊടുക്കുകയാണ്.
That
അപ്പോൾ അത് നമ്മളെ കടായി ചിക്കനൊക്കെ ഇവിടെ റെഡിയായി. ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ.